സർ, ഇസ്രയേലിന്റെ ആക്രമണം ഖത്തറിനു നേരെ ഉണ്ടായതിനു ശേഷവും GCC സമ്മിറ്റിലായാലും സമ്മിറ്റിന് ശേഷമായാലും ഇറാൻ എടുക്കുന്ന ചില നിലപാടുകളുണ്ട്. അറബ് നാറ്റോയ്ക്ക് വേണ്ടി ആഹ്വാനം ചെയ്യുക എന്നത് മാത്രമല്ല, ഇറാൻ ആയിരുന്നു യഥാർത്ഥത്തിൽ GCC സമ്മിറ്റിലെ ഒരു സ്റ്റാർ എന്നൊക്കെയാണ് ചില മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇറാനാണ് ആ GCC സമ്മിറ്റിൽ വ്യക്തമായി എന്ത് GCC രാജ്യങ്ങൾ ലോകത്തിന് മുന്നിൽ ചെയ്യണം, കാണിച്ചു കൊടുക്കണം, ഖത്തറിനെതിരായ ആക്രമണം അതൊരു ഒറ്റപ്പെട്ട ആക്രമണമല്ല, GCC രാജ്യങ്ങളെ മുഴുവൻ ഇസ്രയേൽ പോലെയുള്ള ലോകരാജ്യങ്ങൾ ഉന്നം വയ്ക്കുന്നുണ്ട് എന്നൊക്കെ തരത്തിലായിരുന്നു ഇറാന്റെ ഒരു സ്പീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇറാൻ ലോകത്തിനു മേൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഒപ്പം GCC രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന അറബ് നാറ്റോ, അതിന് ചുക്കാൻ പിടിക്കുന്നതും ഇറാനാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇറാന്റെ ഒരു ശക്തി ലോകത്തിന് മേലുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് അൽ ജസീറ പോലെയുള്ള ചില മാധ്യമങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാകാനാണ് സാധ്യത? ഒപ്പം അറബ് നാറ്റോയെ അശോക് സാർ എങ്ങനെ വിലയിരുത്തും?
ഇറാന്റെ നീക്കം വളരെ എന്താണ് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു നീക്കമായിട്ട് വേണം അത് എടുക്കേണ്ടത്. പക്ഷേ ഈ നമ്മൾ ആഴത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഈ വിഷയത്തിന്റെ ഇപ്പോഴുള്ള പ്രകോപനം, അതായത് ഖത്തറിന്റെ രാജ്യാതിർത്തി കടന്ന് ഇസ്രയേൽ ആക്രമണം നടത്തി, ഹമാസ് അംഗങ്ങളെ കൊലപ്പെടുത്തി എന്നൊക്കെയുള്ളതാണ്. അതിൽ ആ കൂട്ടത്തില് ഖത്തറിന്റെ ഒരു എന്താണ് പടയാളി, ഒരു സോൾജിയർ ഉണ്ടായിരുന്നു. അപ്പം അവരെ കൊലപ്പെടുത്തിയതാണ് ഇപ്പോൾ ഉണ്ടായ പ്രകോപനം. അതായത് ഈ GCC 1982 GCC coordinate ചെയ്യുന്നത്. ആ സമയത്ത് അതിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഏത് അറബ് രാഷ്ട്രത്തിനെ ആക്രമിച്ചാലും അത് എല്ലാവരുടെയും നേർക്കുള്ള ആക്രമണമായിട്ട് എടുക്കണം എന്നുള്ളതായിരുന്നു അതിലെ ഒരു പ്രധാനപ്പെട്ട ക്ലോസ്. അതിന്റെ ആ ക്ലോസ് ആണ് ഇപ്പം ഇറാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ധരിച്ചിരിക്കുന്നത്. അറബ് നാറ്റോയൊക്കെ അവിടെ ഇരിക്കട്ടെ, ഈ വിഷയം നമ്മൾ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ വിദ്വേഷവും പിന്നെ പകയും വിദ്വേഷവും ഒക്കെ ആദ്യം മനസ്സിലാണ് ഉണ്ടാകുന്നത്. പിന്നീടാണ് അത് ആയുധമായിട്ടും അതിർത്തികളെ കടന്നുള്ള യുദ്ധങ്ങളായിട്ടുമൊക്കെ പരിണമിക്കുന്നത്.
ഇവരെ അറബ് ഇസ്രയേലി സംഘർഷത്തിന്റെ ആ പറയുന്ന വിദ്വേഷവും പകയും ഒക്കെ അതൊന്നും പുതിയ കാര്യങ്ങളല്ല. അതിന് ഒരുപാട് മെഡീവിയൽ പീരീഡോളമാണ് അവർക്ക് പഴക്കമുള്ളത്. ജ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഏതാണ്ട് 2000 കൊല്ലമായിട്ട് പെർസിക്യൂട്ട് ചെയ്യുന്നു എന്നാണ് അവരുടെ ഒരു സ്റ്റാൻഡ്. അതിൽ കുറച്ചൊക്കെ കാര്യമില്ലാതെയുമില്ല. അതായത് ധാരാളം ജ്യൂസ് ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇറാന്, സിറിയ, പിന്നെ ടർക്കി, നോർത്തേൺ ആഫ്രിക്ക, ഈജിപ്തിലൊക്കെ ധാരാളം ജൂതന്മാര് ജീവിച്ചിരുന്നതാണ്. പിന്നീട് അവരുടെ അംഗസംഖ്യ എങ്ങനെയാണ് കുറഞ്ഞു വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അവരെ പെർസിക്യൂട്ട് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കുന്നതിൽ, ജൂത പീഡനത്തില് യൂറോപ്പ് ഒട്ടും പിന്നിലായിരുന്നില്ല. കാരണം ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ശരിക്കും അതിന്റെ ഏറ്റവും പുരാതനമായ പേരെന്ന് പറയുന്ന കാനോൻ ആണ്, കാനോൻ രാജ്യം. അപ്പൊ ഈ കാനോൻ രാജ്യം റോമാക്കാര് ആക്രമിക്കുന്നിടത്താണ് ഇതിന്റെ ഒരു ശരിക്കുള്ളൊരു തുടക്കം. അപ്പൊ അതിനെ തുടർന്നിട്ട് ഇവര് ധാരാളം ജ്യൂസ് പെർസിക്യൂട്ട് ചെയ്യപ്പെട്ടു. പെർസിക്യൂഷൻ അതിന്റെ ഒരു പരിധി കടന്നുപോയി. അതായത് യൂറോപ്പിലൊക്കെ ജൂതന്മാർ വളരെയധികം ആക്രമിക്കപ്പെട്ടു. ഷേക്സ്പിയറിന്റെ നാടകത്തിൽ നമുക്ക് കാണാം, ഷൈലോക്ക് എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ ജൂതനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഈ പെർസിക്യൂഷൻ, അതായത് ഈ പറയുന്ന എന്താണ് സെമറ്റിക്, ഇതൊരു സെമറ്റിക് മതമാണ്. അപ്പം ആ സെമറ്റിക് മതത്തിൽ നിന്നും വേറിട്ട് ക്രിസ്തുമതം ഉണ്ടായി. അപ്പൊ ക്രിസ്തുമതം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവര് ശത്രുക്കളായിട്ട് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ ആ സംഘടന ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചതില് ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് ജൂതന്മാരാണ്. അവരെ യൂറോപ്പിൽ വളരെ മോശമായിട്ടാണ് ജൂതന്മാരെ അവർ കൈകാര്യം ചെയ്തത്. അതായത് കൊലപ്പെടുത്തുക, ഓടിച്ചു വിടുക, സ്വത്ത് പിടിച്ചെടുക്കുക, റേപ്പ് തുടങ്ങിയ എല്ലാവിധ കാര്യങ്ങളും ഈ പറയുന്ന യൂറോപ്യൻ സമൂഹം ജൂതന്മാർക്ക് നേരെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അറബ് ജ്യൂസ് ഇഷ്യൂസ് വരുന്നത്.
ശരിക്കും ഈ കാനോൻ എന്ന് പറഞ്ഞ രാജ്യത്തിനെ ഫലസ്തീൻ ആക്കുന്നത് റോമാ സാമ്രാജ്യമാണ്. കാരണം ഈ പെർസിക്യൂഷൻ സഹിക്കവയ്യാതെ ജൂതന്മാര് റോമിനെ ആക്രമിച്ചു. റോമിനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ, റോം അന്ന് വളരെ വലിയ ശക്തമായ ഒരു സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം. അവര് ജൂതന്മാരെ കീഴ്പ്പെടുത്തി. എന്നിട്ട് അവർക്ക് അവരുണ്ടായിരുന്ന അവര് കൂടുതൽ അവര് ധാരാളം വസിച്ചിരുന്ന ഈ കാനോൻ പ്രദേശത്തിനെ ഫലസ്തീൻ എന്ന് പറഞ്ഞ അവര് പുനർനാമകരണം ചെയ്തു. അത് പുനർനാമകരണം ചെയ്ത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫലസ്തീന്, ടർക്കി, ഈജിപ്ത് എന്നൊക്കെ പറയുന്നത് ഒരു ബിസിനസ് ഗേറ്റ് വേ അല്ലെങ്കിൽ ഒരു ഹബ്ബാണ്, ബിസിനസ് ഹബ്ബാണ്. അപ്പൊ ഈ ഹബ്ബില് സ്വാഭാവികമായിട്ടും അറബികളും വന്നു ചേരുന്നതാണ്. അപ്പൊ അവരുടെ സെറ്റിൽമെന്റുകൾ ധാരാളമായിട്ട് ഈ പറയുന്ന എന്താണ് ഫലസ്തീൻ ഏരിയ, ഫലസ്തീൻ തൊട്ട് ഈജിപ്ത് വരെയുള്ള ഏരിയയിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് ഒരു എന്താണ് സർവൈവലിന്റെ പാർട്ടായിട്ടാണ് ജൂതന്മാര് ആക്രമിക്കാൻ തുടങ്ങി, ജൂതന്മാരുടെ യുദ്ധങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ഫസ്റ്റായിട്ടുള്ള ജൂത പീഡനം എന്ന് പറയുന്നത് ഹിറ്റ്ലർ നടത്തിയിട്ടുള്ളതാണ്, അതായത് ഹോളോകാസ്റ്റ്. അതിലെ എത്രയോ ലക്ഷങ്ങൾ ജൂതന്മാരെയാണ് ഹിറ്റ്ലർ കൊലപ്പെടുത്തിയത്. അപ്പൊ ഇങ്ങനെ ഇതാണ് അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഈ ഓട്ടോമാന്റെ കയ്യിലായിരുന്നു, റോമാ സാമ്രാജ്യത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് ഓട്ടോമാന്റെ കയ്യിലായി ഈ പറയുന്ന പാലസ്തീൻ ഏരിയ. അത് ഓട്ടോമാൻ ഗവൺമെന്റ് പിന്നെ കീഴടക്കി തകർന്നു കഴിഞ്ഞപ്പോൾ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ വെച്ചൊരു ഓഫറാണ്, ഇവർക്ക് സ്വന്തമായിട്ടൊരു രാജ്യമില്ല, പാലസ്തീൻ എടുക്കാം, ജെറൂസലേം തലസ്ഥാനമായിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാക്ട് ഉണ്ടാക്കി. പക്ഷേ ആ പാക്ട് ഉണ്ടാക്കുന്നതിന്റെ ഒരു കാര്യം തന്നെ അവരുടെ യൂറോപ്പിന്റെ കയ്യിൽ പറ്റിയ കറ കഴുകിക്കളയാനാണ്. അപ്പം സ്വാഭാവികമായിട്ട് അവരുടെ ബുദ്ധിശാലികളാൽ ആലോചിച്ച് കാണും. പിന്നെ അവിടെ തർക്കം വരുന്നത് ഈ പറയുന്ന അറബ് ഫാലസ്തീനികളുമായിട്ടായിരിക്കും. അതാണ് പിന്നെ നമ്മൾ കാണുന്നത്. അപ്പൊ 1922-ലാണ് അങ്ങനെ ഈ ഓഫർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ അതിനുശേഷവും അവർക്ക് 1948 വരെ രാജ്യം കിട്ടിയില്ല. അപ്പം ഇവർക്ക് ഈ രാജ്യം പ്രഖ്യാപിക്കാൻ തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് അവർ സ്വന്തമായിട്ട് ഇസ്രയേൽ രാഷ്ട്രം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അപ്പൊ ഇസ്രയേൽ രാഷ്ട്രം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഈജിപ്തുമായിട്ട് യുദ്ധങ്ങളുണ്ടായി. ഈജിപ്തിൽ നിന്ന് ഈജിപ്തിലും വളരെയധികം, അതായത് അറബ് രാഷ്ട്രങ്ങളിൽ നിന്നും പിന്നെ അടുത്ത സെറ്റ് ഓഫ് പെർസിക്യൂഷൻസ് എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളിൽ നിന്നുണ്ടായതാണ്. അപ്പം അതിങ്ങനെ തുടർന്ന് വരികയാണ്. നമ്മളതിന്റെ ചിത്രം ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാം. നമ്മളിപ്പം വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ പാലസ്തീൻ വിഷയം അല്ലെങ്കിൽ പാലസ്തീൻ സംഘർഷം എത്തി നിൽക്കുന്നത് ജൂതന്മാരും അറബികളും അല്ലെങ്കിൽ മുസ്ലിംസ്, ആഗോള മുസ്ലിംസുമായിട്ടുള്ള ഒരു യുദ്ധത്തിന്റെ മുഖത്തായിട്ടാണ് നമ്മളെ ഈ ഇപ്പോൾ നിലവിലുള്ള എല്ലാ നറേഷനുകളും പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചരിത്രത്തിൽ അതല്ല. സമാനമായ ചരിത്രം ഇന്ത്യയിലും ഉണ്ട്. അതായത് കാശ്മീരി പണ്ഡിറ്റുകളുടെ അവസ്ഥ, പിന്നീട് ചൈന ദലൈലാമയ്ക്ക് നേരെ 1958-ന് ശേഷം ദലൈലാമയ്ക്ക് നേരെ, ദലൈലാമയ്ക്ക്, അപ്പൊ ഇതിന്റെ ഇങ്ങനെയുള്ള പീഡനങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പലായനം ചെയ്യേണ്ടി വരിക, അവരുടെ സമൂഹം അവിടെ വളരെയധികം പീഡനങ്ങൾക്ക് വിധേയമാകുക, സ്വത്ത് നഷ്ടപ്പെടുക. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇവരെ ഐഡന്റിഫൈ ചെയ്യും. അതായത് ജൂതന്മാരെ ജൂതൻ എന്ന് വിളിച്ചിട്ട് ഐഡന്റിഫൈ ചെയ്ത് പെർസിക്യൂട്ട് ചെയ്യും. അപ്പൊ ഈ വിഷയത്തിന്റെ ഒരു കൾമിനേഷൻ ആണ് ഇപ്പോൾ നെതാന്യാഹുവിന്റെ കാലത്ത് നമ്മൾ കാണുന്നത്. അവരുടെ ലാസ്റ്റ് റിസോർട്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന ഗാസ അവർ പിടിച്ചെടുക്കും എന്ന് പറയുന്നതാണ് ജൂതന്റെ ഒരു സ്റ്റാൻഡ്. അതിന് അവരേതറ്റം വരെ പോകാനും അവർ തയ്യാറാണ്. അതാണ് നമ്മളിപ്പം കഴിഞ്ഞ 2 വർഷമായിട്ട് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇസ്രേലി രാഷ്ട്രം, ജൂതരാഷ്ട്രം അതിന്റെ എക്സ്ട്രീം ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ എന്താണ് അവിടത്തെ ഇപ്പൊ ഗാസയിലെ 12 സ്ക്വയർ കിലോമീറ്റർ അവര് കംപ്ലീറ്റ് ആയിട്ട് ഇറേസ് ചെയ്യുന്ന പറയുന്ന, കെട്ടിടങ്ങൾ പോലും ഇല്ലാത്ത വിധത്തിൽ, അതായത് ഒരു ബെയർ ലാൻഡ് ആക്കിയതിന് ശേഷമായിരിക്കും അവരെ ഇസ്രേലി പുനഃസംഘടന നടത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ ഇത്രയും സിറ്റുവേഷൻസ് ഒക്കെ സ്റ്റഡി ചെയ്ത് കണ്ടെയ്ൻ ചെയ്യാനായിട്ട് എന്താണ് ഈ GCC രാഷ്ട്രങ്ങൾക്കും പിന്നെ യുണൈറ്റഡ് നേഷൻസിനൊക്കെ കഴിയുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജൂതന്മാർ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇറാൻ പറയുന്നത് ഇതങ്ങനെ നോക്കിയിരിക്കില്ല. ഏതാണ് ഒരു അറബ് രാഷ്ട്രത്തിന് നേരെയുള്ള അറ്റാക്ക് ബാക്കി എല്ലാ അറബ് രാഷ്ട്രത്തിനും നേരെയായിട്ടുള്ളതാകും. ഇതിന്റെ ഈ അറ്റാക്കില് അവര് തിരിച്ചടിക്കും എന്നുള്ളൊരു മട്ടിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന 2 വർഷത്തിനുള്ളിൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറച്ചിലല്ലാതെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചർച്ചയായിട്ടോ അല്ലെങ്കിൽ തിരിച്ചടിയായിട്ടോ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ആകാശത്തിന് മേളിൽ ആധിപത്യമുള്ളവൻ, അതാണ് അതിൻ്റെ അകത്ത് ഇപ്പം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അപ്പർ ഹാൻഡ് അതാണ്. ആകാശത്തിന് മേളിൽ എന്താണ് അധികാരമുള്ള ആളുകൾ ഭൂമിയിലും അധികാരം സ്ഥാപിക്കും. അതാണ് അതിന്റെ ഒരു നമ്മള് ഇപ്പോഴത്തെ പുതിയ കാലത്തിൽ കാണുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വേറൊരു വലിയ വിഷയം എന്ന് പറയുന്നത്, ഇവരുടെ ആക്രമണത്തിന് വേറൊരു ഫേസ് കൂടുണ്ട്. അതായത് ഈ പറയുന്ന ഹമാസ് ഫണ്ടിങ് വന്നുകൊണ്ടിരുന്നത് പ്രധാനമായിട്ടും ലോക എന്താണ് മുസ്ലിം വ്യവസായികളിൽ നിന്നും അറബ് രാഷ്ട്രങ്ങളിൽ നിന്നുമൊക്കെയാണ്. ഈ ഫണ്ട് അവര് സമാഹരിച്ചിരുന്നത് ബിറ്റ്കോയിൻ, അതുപോലെ എന്താണ് സിറ, അങ്ങനെയൊക്കെ പറയുന്ന ബിറ്റ്കോയിനുകളിൽ ആണ് ഇത് സ്വീകരിച്ചിരുന്നത് ഈ ഫണ്ട്. അപ്പൊ അതിന്റെ അടിത്തറ ഇളക്കുന്ന ആ പരിപാടിയിലാണ് ഇപ്പോൾ ഇസ്രയേൽ എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇത് ഷെയർ പോലെയുള്ള ഒരു ഇടപാടാണ്, അതൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇനി അവരുണ്ടാക്കിയതാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇന്ത്യ വളരെ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലുള്ള ഈ ഡിജിറ്റൽ മണിയിൽ, അതായത് ഈ പറയുന്ന ബിറ്റ്കോയിനുകളിലൊക്കെ വളരെ സൂക്ഷിച്ചാണ് നീങ്ങുന്നത്. അതൊരു വലിയ പോയിന്റാണ്. ഇന്ത്യയിലെ ബിറ്റ്കോയിൻ മേടിച്ചാൽ ടാക്സ് കൊടുക്കണം, എന്താണ് വിറ്റാൽ ടാക്സ് കൊടുക്കണം. ഈ ഒരു സിറ്റുവേഷൻ പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലില്ല. അപ്പം ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ പറയുന്ന സോഴ്സുകൾ, അതായത് മണി സോഴ്സ് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ് അവര് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിനാണ് ഇവര് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ തെരഞ്ഞെടുത്ത് തന്നെ അവരുടെ പാസ്വേഡ് സഹിതം ഇറേസ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പം അവര് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സംവിധാനം ചെയ്തിട്ടുള്ളതെന്നാണ് കേൾക്കുന്നത്. പിന്നെ നമുക്ക് ഇറാനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തീവ്രവാദത്തിന് എന്റെ ആയുസ് ഏതാണ്ട് അവസാനിച്ചു. ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് സമവായത്തിന്റെ ഒരു കാലമാണ്. ആ കാലത്തിലേക്ക് ആത്മാഭിമാനം കളഞ്ഞ് ഇറാനോ GCC രാഷ്ട്രങ്ങൾക്കോ എടുത്തു ചാടാൻ പറ്റില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇറാൻ തുറന്നിട്ട ഈ വാതിൽ അത് അല്പം എതിർപ്പോടു കൂടിയുള്ള വാതിലാണെങ്കിൽ പോലും അത് എത്തിച്ചേരാൻ പോകുന്നത് സമാധാന ശ്രമങ്ങളിലേക്കായിരിക്കും എന്നാണ്. നമ്മളെ ഇവിടെ തന്നെ രസകരമായ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. അരാഫത്തിൽ നിന്നും MA baby അയ്യപ്പനിലെത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതാണ് സമാധാനത്തിന്റെ വഴി. ആ വഴിയിലേക്ക് ഇറാൻ പ്രകോപനപരമായിട്ടും അൽ ജസീറ വളരെ എന്താണ് ഈ വൈകാരികമായിട്ടും വാർത്തകൾ അച്ചടിച്ചിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ ഗാസയെ പറ്റി ഇവിടുത്തെ മുക്കാലി ചാനലുകൾ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ഗാന്ധാരി വിലാപം പോലെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട്, അതായത് പ്രതികാരവും പകയും എല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം വീടിതല്ലോ കിടക്കുന്നു എന്നുള്ള തരത്തിലാണ് അവര് ഈ ചാനലുകൾ പലതും പറയുന്നത്. പക്ഷെ അതൊരു ഗാന്ധാരി വിലാപമാണ്. മഹാഭാരതത്തിലും അത് തന്നെയാണ് നമ്മൾ കണ്ടത്. ഗാന്ധാരി അവസാനം ഈ പറയുന്ന എല്ലാവിധ കാര്യങ്ങൾക്കും കൂട്ടുനിന്നതിന് ശേഷം അവസാനം ഗാന്ധാരി വിലപിക്കുകയാണ്. അപ്പം ഈ വിധ വിഷയങ്ങൾക്ക് ഒരു സമാപ്തി ഉണ്ടാകും എന്നാണ് നമ്മൾ കരുതേണ്ടത്. അങ്ങനെ തന്നെ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
യെസ്, എന്തായാലും ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന, GCC രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ അറബ് നാറ്റോ എത്രത്തോളം ഫലവത്താകും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്. പക്ഷേ ലോകത്തുള്ള മിക്ക മാധ്യമങ്ങളിലും ഇത് വലിയ ചർച്ചയാവുന്നുണ്ട്. അറബ് നാറ്റോ എന്ന ആഹ്വാനം വിജയകരമായി GCC രാജ്യങ്ങൾ പൂർത്തീകരിക്കുമോ എന്നതാണ് ചർച്ച. ഒപ്പം ഇസ്രയേൽ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾക്ക് അറബ് നാറ്റോ സ്ഥാപിതമായാൽ എന്ത് സംഭവിക്കും എന്നതുകൂടി ചർച്ചയാവുകയാണ്. വ്യക്തമാണ്. Thank you sir.